ഇത് തന്നെയാണോ വീട്?
വാ, നമുക്ക് നോക്കാം. ആ ബെല്ലൊന്നടിക്ക്.
ആരാ?
ലക്ഷ്മി, തന്നെ കണ്ട് മാപ്പ് പറയാനാ ഞാൻ വന്നത്.
മാഷും അച്ചേട്ടനും ബലിയിടാൻ പോയിരിക്കുകയാണല്ലോ.
എവിടെ പോയി?
താ നോക്കിയേ.
ചേട്ടാ, ചേട്ടാ, എന്താ പറ്റി? എനിക്ക് ചേട്ടാ.
കാലം കനലുകൾ പാകിയ വഴികളിൽ തുണയായി കരുതലായി കരങ്ങൾ ചേർത്തോർ. കാലം കനലുകൾ പാകിയ വഴികളിൽ തുണയായി കരുതലായി കരങ്ങൾ ചേർത്തോർ.
കാമനകൾ കൊണ്ട് കമനീയമാക്കിയ സ്നേഹപ്രപഞ്ചം അനാഥമായി. കാമനകൾ കൊണ്ട് കമനീയമാക്കിയ സ്നേഹപ്രപഞ്ചം അനാഥമായി.
തന്നോട് എൻ്റെ ലക്ഷ്മിക്കുട്ടിക്കൊരു പരിഭവമില്ലടോ. നമ്മുടെയൊക്കെ ജീവിതം കണ്ണീരും ചിരിയും ഓർമ്മകൾ നിറഞ്ഞതാണടോ. കണ്ണുനീർ വറ്റിപ്പോ, ചിരിയുടെ നിറം മാറും. പക്ഷേ ഓർമ്മകളെന്നും മനസ്സിലൊരു കനലായി നിലനിൽക്കും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഭാര്യ മരിച്ചാൽ തീർന്നുടോ പിന്നെ നമ്മുടെയൊക്കെ ജീവിതം. ആദ്യം നമ്മൾ മരിക്കണം. ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മരിച്ചാൽ നമുക്ക് രാജാവിനെ പോലെ മരിക്കാടോ.
സ്വന്തം ഭാര്യയ്ക്ക് ബലിതർപ്പണം ചെയ്യുന്ന ആദ്യത്തെ ഭർത്താവാണ് മാഷ്. എൻ്റെ മോളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു.
എന്നോട് പൊറുക്കണം ചേട്ടാ.
സാരല്ലേടോ, എൻ്റെ മോൾക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു മാഷിനെ.
ചേട്ടാ.
മാഷിൻ്റെ ചങ്ക് തകർന്നു നിൽക്കുക. തന്നോട് എനിക്കൊരു പരിഭവമില്ലടോ. താൻ കാരണം ഞങ്ങൾക്ക് ഈ പാവം മാഷിനെ കിട്ടിയില്ല.
എന്തായിരുന്നു നമ്മുടെ കാര്യം?
പൈസയുടെ കാര്യം ശരിയായിട്ടില്ല, ഒരവധി കൊണ്ട് തരണം.
കുറെ നാളായി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്. നാളെ കാലത്ത് 10 മണിക്ക് ഇവിടെ ഇറങ്ങിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ല.
വേണ്ട,
പിന്നെ നാളെ ഇവളുടെ കൂടെ കയറിയ പൊറുക്കും ഞാൻ.
അരുത്
എന്താടി പിടയ്ക്കണ നീ?
അയ്യപ്പ, വേണ്ട. ഉണ്ണിക്കുട്ടാ, ഒന്നും ചെയ്യരുത് അയ്യപ്പ, അരുതടാ, വിടടാ, വേണ്ട അയ്യപ്പ.
പോട്ടടാ അച്യുതാ.
അയ്യോ,
ലക്ഷ്മി,
ഒരുപാട് വൈകിയല്ലോ.
നിനക്കറിയില്ലേ കാര്യങ്ങളൊക്കെ?
ദാസേട്ടാ, അയ്യപ്പൻ വന്ന് ഇന്നും പ്രശ്നമുണ്ടാക്കി.
എന്തിന്?
നാളെ അവിടെ നിന്ന് ഇറങ്ങണം.
എന്ത് പെട്ടെന്ന്?
ഇനി ദാസേട്ടന് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ. ഇനി ദാസേട്ടനും കൂടി കൈയൊഴിഞ്ഞാൽ മരണം മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ.
ലക്ഷ്മി, നമുക്കൊരുമിച്ച് ജീവിക്കാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ സംഭവിച്ച എൻ്റെ അച്ഛൻ തന്നെ കൊന്നുകളയും. അതുകൊണ്ട് നമുക്ക് പിരിയല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
പിന്നെ എന്തിനാ നിങ്ങളെന്നെ സ്നേഹിച്ചത്?
നിർത്തി നിർത്തി നിർത്തി. വാ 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 വാ. ദേ കണ്ട, ദേ കണ്ട.
ലക്ഷ്മി, എന്നെ ക്ഷമിക്കണം.
എന്നാലും ഞാൻ പറഞ്ഞതിലൊന്നും വേണ്ടെന്ന്.
അച്ഛാ, അച്ഛാ, ലക്ഷ്മി ഒന്ന് ചെയ്യില്ല അച്ഛാ. അച്ഛാ, അച്ഛാ,
ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ജീവനോടെ കത്തിക്കും ഞാൻ.
അച്ഛാ, ലക്ഷ്മി ഒന്ന് ചെയ്യില്ലേന്ന്. അച്ഛാ, വിട്, വിട്, എന്നെ വിട്.
ലക്ഷ്മി, ലക്ഷ്മി, നീ എന്തായി കാണിക്കണേ?
വിട് മാഷേ, വിട്, വിട് മാഷേ, വിട്.
എന്തായി കാണിക്കണേ? എന്താ നിന്റെ പ്രശ്നം? കേറി വാങ്ങിട്.
എനിക്ക് ജീവിക്കണ്ട മാഷേ, എനിക്ക് മരിക്കണം,
നീ ആ പാവം മനുഷ്യനെ കുറിച്ച് ഓർത്തോ?
എനിക്ക് മരിക്കണം മാഷേ.
വിവാഹം പോലും വേണ്ടെന്ന് വെച്ചിട്ട് അച്ഛനും മരിച്ചിട്ട് മോളെ പോലെ നിന്നെ വളർത്തിയില്ലടി. ആ മനുഷ്യനോട് നീ ഇങ്ങനെ തന്നെ ചെയ്യണം. നിന്നെ വേണ്ടെന്ന് വെക്കുന്നോട് മുന്നേ നീ ജീവിച്ച് കാണിക്കണടി.
കിടപ്പാടം വിട്ട് നാളെ ഇവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ എങ്ങനെ?
ലക്ഷ്മിക്ക് സമ്മതമാണെങ്കിൽ നിന്നെ ഞാൻ കെട്ടാം. അതൊരു സിമ്പതിയുടെയോ പരിഗണനയുടെയോ പേരിലല്ല. തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. താൻ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. താനിപ്പോ വാ.
മാഷേ.
അവര് കഴിച്ചോ?
ആ.
മാമ, അപ്പുറത്തെ വീട്ടിൽ ചേട്ടനും ചേച്ചി തമ്മിൽ പൊരിഞ്ഞടിയാ.
ഇവിടെയുണ്ട് രണ്ടെണ്ണം, ഒന്നിനും കൊള്ളില്ല, മുടിഞ്ഞ പ്രേമാ.
എന്റെ കൃഷ്ണ, ഇവർക്ക് വേണ്ടി ഞങ്ങൾ താജ്മഹൽ പണിയേണ്ടി വരുമോ?
വലുതായി വിവാഹം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരുടെ ഈ സ്നേഹം. പരസ്പരം അറിഞ്ഞു ജീവിച്ചാൽ ജീവിതം സ്വർഗമാണ് കുട്ടികളെ.
അതെ ലക്ഷ്മിക്കുട്ടി, എത്ര പെട്ടെന്ന് കാലങ്ങൾ കഴിഞ്ഞു പോയത്. ലക്ഷ്മിക്കുട്ടിക്ക് മക്കളുടെ അടുത്ത് പോയി നിൽക്കാൻ തോന്നുന്നുണ്ടോ?
എനിക്കെൻ്റെ മാഷ് വിട്ട് എങ്ങും പോണ്ട.
ലക്ഷ്മിക്കുട്ടി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ താൻ മക്കളുടെ അടുത്ത് പോയി നിൽക്കണം കേട്ടോ.
മാഷേ, വേണ്ടാത്ത വർത്താനൊന്നും വേണ്ടാട്ടോ.
എന്താ മാഷേ പെങ്ങളൂട്ടിയായിട്ട് ഒരു മുഷിഞ്ഞ വർത്തമാനം?
ഏയ് ഒന്നുമില്ല
ഓ,
അച്ചേട്ടാ, ആദ്യം ഭർത്താക്കന്മാർ മരിക്കണം. ഭാര്യ മരിച്ചാൽ പിന്നെ നമ്മുടെയൊക്കെ ജീവിതം കുട്ടികൾക്കൊരു ബാധ്യതയാണ്. നമ്മുടെ പല ശീലങ്ങളുമായി അവർക്ക് പൊരുത്തപ്പെടാൻ കഴിയില്ല. ഭാര്യമാരാകുമ്പോൾ കുട്ടികളും പേരക്കുട്ടികളുമായി അവർ പെട്ടെന്ന് പൊരുത്തപ്പെടും.
അച്ചുവേട്ടാ, കൈ കഴുകി വന്നാ ഭക്ഷണം കഴിക്കാം.
കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തോളണേ. ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി, നല്ല പിണക്കത്തിലാണെന്ന് തോന്നണേ. നേരം വെളുത്തിട്ടോ ലക്ഷ്മി? ഇന്നലെ ഞാൻ വെറുതെ പറഞ്ഞതാടോ. മോള് പോയി മാഷിനൊരു ചായ കൊണ്ടുവാ. തന്നെ വിട്ട് ഞാൻ എങ്ങോട്ടും പോകില്ലടോ. ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മി, ലക്ഷ്മി, ലക്ഷ്മിക്കുട്ടി, നേരം വെളുത്തടോ, എഴുന്നേൽക്ക്. ലക്ഷ്മിക്കുട്ടിയേ, ലക്ഷ്മിക്കുട്ടി, ഏ ലക്ഷ്മിക്കുട്ടി, ആ ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി, അച്ചോട്ടാ, അച്ചോട്ടാ, ലക്ഷ്മിക്കുട്ടി മിണ്ടുന്നില്ല. ലക്ഷ്മിക്കുട്ടി, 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 അച്ചോട്ടാ, ലക്ഷ്മിക്കുട്ടി,
എന്താ പറ്റിയേ? ലക്ഷ്മിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി, ദേവാ
എന്ത് പറ്റി? എന്ത് പറ്റി? ലക്ഷ്മി എടുത്തി എന്താ പറ്റിയേ?
മോളെ, ലക്ഷ്മി മോളെ, ചതിച്ചല്ലോ കൃഷ്ണ.
ലക്ഷ്മി എടുത്തി ലക്ഷ്മി എടുത്തി ലക്ഷ്മി എടുത്തി.
ഇരുളില്ലാണ്ടു പോയി സ്വർഗം, നിത്യമായി ദീപം അണഞ്ഞു പോയി. ഗാനം നിലച്ചു, ശോകം നിറഞ്ഞു. ഗാനം നിലച്ചു, ശോകം നിറഞ്ഞു ഗേഹം മൂകമായി തേങ്ങി, ഗേഹം മൂകമായി തേങ്ങി.
എൻ്റെ ലക്ഷ്മിക്കുട്ടി പോയി.
മാഷെ കാണാനില്ല.
മാഷേ, മാഷേ,
മാഷേ, മാഷേ, നോക്കടാ,
നിങ്ങൾ അവിടെ
മാഷേ,
നോക്കടാ, ഇവിടെ നോക്ക്,
മാഷേ,
അവിടെ നോക്കടാ,
മാഷേ, മാഷേ,
നോക്കടാ,
മാഷേ,
മാഷേ, മാഷേ,
മുങ്ങടാ,
മാഷേ,
മാഷേ,
ആ പിറകില് നോക്കടാ,
അവിടെ നോക്ക്, ഇവിടെ നോക്കടാ,
മാഷേ,
അവിടെ നോക്കടാ.
മാഷേ,
മാഷേ, മാഷേ,
മാഷേ, മാഷേ.
മാഷേ, മാഷേ.
മാഷെ നോക്കടാ, അവിടെ നോക്കടാ.